സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമസ്കാരം. Srimad Bhagavatham ദശമസ്കന്ധം ഉത്തരാർത്ഥം 51-ാം അധ്യായം. മുചുകുന്ദനെ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കുന്നതായ സന്ദർഭത്തെയാണ് പറയുക. തൊട്ടുമുന്നുള്ള അധ്യായത്തിൽ യവനനെ കുറിച്ച് പറഞ്ഞു. ആ യവനൻ ലോകം മുഴുവൻ കീഴടക്കുവാൻ ശ്രീകൃഷ്ണനെ പരാജയപ്പെടുത്തിയാൽ മതി എന്ന ശ്രീനാരദ മഹർഷിയുടെ നിർദ്ദേശം കേട്ടിട്ടാണ് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ പിന്നാലെ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടത്. ഇവിടെ ഈ കൃഷ്ണനെ കണ്ടാൽ എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? ശ്രീനാരദൻ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. പീതാംബരം ധരിച്ച്, തിരുമാറിൽ ശ്രീവത്സം, കഴുത്തിൽ കൗസ്തുഭരത്നം, ചെന്താമരപ്പൂ പോലെയുള്ള കണ്ണുകൾ, അതിസുന്ദരമായിട്ടുള്ള മുഖാരവിന്ദം, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെ കൊണ്ട് ആ ശ്യാമസുന്ദരനെ, ആ ശ്രീകൃഷ്ണനെ യവനൻ തിരിച്ചറിഞ്ഞു. വാസുദേവൻ തന്നെയാണ് ആയുധമില്ലാതെ നിൽക്കുന്ന ഈ കൃഷ്ണനോട് നിരായുധനായിട്ട് ചെന്ന് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് നിശ്ചയിച്ച് ശ്രീകൃഷ്ണന്റെ പിന്നാലെ എത്തുകയാണ് യവനൻ. യദുകുലത്തിൽ ജനിച്ച നീ ഭീരുവിനെ പോലെ എന്നെ കാണുമ്പോൾ ഭയപ്പെട്ടോടുന്നുവല്ലോ എന്നെല്ലാം ശകാരിച്ചുകൊണ്ടാണ് ആ ഭഗവാന്റെ പിന്നാലെ യവനൻ എത്തുന്നത്. കുറേ ദൂരം ശ്രീകൃഷ്ണ ഭഗവാൻ യവനന് പിടികൊടുക്കാതെ അങ്ങനെ മുന്നോട്ട് ഓടുകയും ഒടുവിൽ എത്തിച്ചേരുന്നതൊരു പർവ്വത ഗുഹയുടെ മുന്നിലാണ്. ആ ഗുഹയിലേക്ക് പ്രവേശിച്ച് ഒരു ഭാഗത്തേക്ക് ആ ഗുഹയുടെ ഇരുട്ടിൽ മറഞ്ഞു നിന്നു. പിന്നാലെ ഓടിയെത്തുന്ന യവനൻ ഗുഹയ്ക്കുള്ളിൽ കുറച്ചു ദൂരം കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് സുഖമായി ഉറങ്ങുന്ന ഒരാളെയാണ്. അതാരെന്ന് വ്യക്തമല്ലാത്തതുകൊണ്ടും കൃഷ്ണൻ തന്നെയാവും ഉറക്കം നടിച്ച് കിടക്കുകയാണ് എന്ന് ധരിച്ചുകൊണ്ട് യവനൻ ബലമായി കാൽകൊണ്ട് ചവിട്ടി. വളരെ കാലമായി ഗുഹയിൽ കിടന്നുറങ്ങുകയായിരുന്ന ആ മനുഷ്യൻ സാവധാനം കണ്ണു തുറന്നെഴുന്നേറ്റ് ചുറ്റും നോക്കിയപ്പോൾ യവനനെ കണ്ടു. തൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയ ആ യവനനെ കോപത്തോടുകൂടി ജ്വലിക്കുന്ന കണ്ണുകളോടെ നോക്കുകയാണ്. ആ നിമിഷം യവനന്റെ ശരീരത്തിൽ അഗ്നി ജ്വലിക്കുകയും അങ്ങനെ യവനൻ ഭസ്മമായി തീർന്നു. ഈ ഗുഹയിൽ കിടന്നുറങ്ങിയത് മാന്ധാതൃപുത്രനായിട്ടുള്ള മുചുകുന്ദൻ എന്ന ചക്രവർത്തിയായിരുന്നു. ഒരിക്കലും ഈ മുചുകുന്ദൻ ദേവേന്ദ്രന്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ദേവന്മാരെ യുദ്ധത്തിൽ സഹായിക്കുകയും ദേവന്മാർക്കുള്ള അസുരഭയത്തിൽ നിന്നും അവരെ രക്ഷിച്ചു. വളരെ കാലം ദേവന്മാർക്ക് സൈന്യാധിപനായിട്ടൊക്കെ പ്രവർത്തിച്ചു. വളരെയധികം കാലം ശരിയായ രീതിയിൽ നിദ്ര പോലുമില്ലാതെ പ്രവർത്തിച്ച ഈ മുചുകുന്ദൻ പിന്നീട് ദേവസേനാപതിയായി സുബ്രഹ്മണ്യൻ വന്നതോടുകൂടി ദേവേന്ദ്രൻ മുചുകുന്ദനോട് പറയുകയാണ്, ഇതുവരെ ഞങ്ങളെ രക്ഷിച്ച അങ്ങ് ഇനി മടങ്ങിയാലും വിശ്രമിച്ചാലും ശത്രുക്കളെ ഒട്ടും തന്നെ ഭയപ്പെടാതെ ഭൂമിയെ ഭരിച്ചുകൊണ്ടിരുന്ന അങ്ങ് അങ്ങയുടെ സകല വിഷയസുഖങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങളെ ഇത്രയും കാലം സംരക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ ഭൂമിയിൽ അങ്ങയോടൊപ്പമുണ്ടായിരുന്നവർ, സമകാലീനരായിട്ട് ഉള്ളവരൊക്കെ മരിച്ചു. കാലം കുറെ കടന്നുപോയി. അങ്ങക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ചോദിക്കൂ, അഭീഷ്ടവരം ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ചാലും മുക്തി ഒഴികെ മറ്റെന്തും തരാൻ ഞങ്ങൾക്ക് കഴിയും. അത് പ്രദാനം ചെയ്യാൻ ശ്രീനാരായണന് മാത്രമേ സാധ്യമാവൂ എന്നിങ്ങനെ ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട മുചുകുന്ദൻ ആവശ്യപ്പെടുകയാണ്, എനിക്കിപ്പോൾ വേണ്ടത് സുഖമായി ഉറങ്ങാൻ കഴിയണം. അപ്പോൾ ഇന്ദ്രൻ അനുഗ്രഹിക്കുകയാണ്, അങ്ങ് ഉറങ്ങിക്കോളൂ. ആരെങ്കിലും അങ്ങയുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയാൽ അങ്ങനെ നിദ്രാഭംഗം വരുത്തുന്നവൻ തൽക്ഷണം ഭസ്മമായി തീരും.
അപ്രകാരം ഒരു വരം നൽകി മുചുകുന്ദന്. മുചുകുന്ദൻ ഭൂമിയിൽ മടങ്ങി വന്നു. മറ്റാർക്കും തന്നെ തന്നെ കൊണ്ടൊരു ദ്രോഹമാവരുത് എന്ന് കരുതി ഈ ഗുഹയിൽ പ്രവേശിച്ചിട്ട് കിടന്നുറങ്ങുകയായിരുന്നു. ഇപ്പോൾ മുചുകുന്ദന്റെ നേത്രാഗ്നിയിൽ ആ യവനൻ ഭസ്മമായി കഴിഞ്ഞു. തുടർന്ന് ആണ് ശ്രീകൃഷ്ണ ഭഗവാൻ മുചുകുന്ദന് ദർശനം നൽകുന്നത്. ഘനശ്യാമനും വൈജയന്തീ മാലാധരനും മകരകുണ്ടലങ്ങൾ പ്രകാശിക്കുന്ന കവിൾത്തളങ്ങളോടുകൂടി പ്രസന്നവദനനായി സിംഹവിക്രമനായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിച്ച മുചുകുന്ദൻ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ തേജോമൂർത്തി ആരായിരിക്കുമെന്ന് സംശയിച്ചുകൊണ്ട് ചോദിച്ചു, കോ നാമ സ പുമാൻ ബ്രഹ്മൻ കസ്യ കിം വീര്യ ഏവച. താങ്കൾ ആരാണ്? അതിതേജസ്വിയായ അങ്ങ് സൂര്യനോ ഇന്ദ്രനോ മറ്റു ലോകപാലന്മാർ ആരെങ്കിലുമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ത്രിമൂർത്തികൾക്ക് പോലും ദേവനായ ആ പുരുഷോത്തമൻ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അവിടുത്തെ പരമാർത്ഥം എന്നോട് അരുളി ചെയ്താലും ഞാൻ ഇക്ഷ്വാകുകുലത്തിൽ ഇക്ഷ്വാകുകുലേ ജാതോ മാന്ധാതൃതനയോ മഹാൻ മുചുകുന്ദ ഇതി ഖ്യാതോ ബ്രഹ്മണ്യ സത്യസങ്കര. വയം തു പുരുഷവ്യാഘ്ര ഐക്ഷ്വാകാക്ഷത്രബന്ധവ മുചുകുന്ദ ഇതി പ്രോക്തോ യവനാശ്വാത്മജ പ്രഭോ. വളരെ കാലം ഉറങ്ങാതിരുന്ന് ദേവന്മാർക്കു വേണ്ടി പ്രവർത്തിച്ച ഞാൻ ഇപ്പോൾ കുറച്ചു കാലമായി ഈ ഗുഹയിൽ ഗാഢനിദ്ര ആയിരുന്നു. ആരോ എന്നെ വന്ന് ഉണർത്തി, അവൻ്റെ പാപം തന്നെ അവനെ ഭസ്മമാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ ഞാൻ അങ്ങയെ കാണുന്നത് എന്നിങ്ങനെയുള്ള മുചുകുന്ദന്റെ ആ ചോദ്യത്തിന് മറുപടിയായി ഭഗവാൻ പറഞ്ഞു, ജന്മകർമാഭിധാനാനി സന്തിമേംഗസഹസ്രശ ന ശക്യന്തേനുസംഖ്യാതും അനന്തത്വാൻ മയാപി ക്വചിത് രജാംസി വിമമേ പാർത്ഥിവാന്യുരുജന്മഭി ഗുണകർമാഭിധാനാനി നമേ ജന്മാനി കർഹിച്ചിൽ. എൻ്റെ ജന്മങ്ങളും കർമ്മങ്ങളും നാമങ്ങളും അനേകമാണ്, അവയെ നിർണയിക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഭൂഭാരം തീർക്കാൻ വേണ്ടി ധർമ്മ സംരക്ഷണത്തിനായി ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ചിട്ടാണ് യദുവംശത്തിൽ വാസുദേവനായി അവതരിച്ചിട്ടുള്ളത്. കാലനേമിയായിരുന്ന കംസൻ തുടങ്ങിയിട്ടുള്ള അനേകം ദുഷ്ടന്മാരെ നിഗ്രഹിച്ചു കഴിഞ്ഞു. യവനനും അതുപോലെ തന്നെ ലോകോപദ്രവകാരിയായിരുന്നു. എന്നാൽ യദുക്കളാൽ അവധ്യനാണ് എന്ന് ശ്രീപരമേശ്വരനിൽ നിന്ന് വരം നേടിയിട്ടുള്ള ആളാണ് യവനൻ. ഇപ്പോൾ അങ്ങയുടെ ആ തീക്ഷ്ണ ദൃഷ്ടിയാൽ ഭസ്മമായി തീർന്നത് യവനനാണ്. അല്ലയോ മുചുകുന്ദ, അങ്ങ് പൂർവജന്മത്തിൽ വളരെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. എന്നെ ശരണം പ്രാപിച്ച ഒരുവൻ ഒരിക്കലും ദുഃഖിക്കരുത്. അതുകൊണ്ട് വേണ്ടതായ വരങ്ങളെല്ലാം ചോദിച്ചുകൊള്ളൂ എന്നിങ്ങനെ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ വാക്കുകളെ കേൾക്കുന്ന മുചുകുന്ദൻ ജ്ഞാത്വാ നാരായണം ദേവം ഗർഗവാക്യമനുസ്മരൻ. മുൻപ് ആ ഗർഗമഹർഷി പറഞ്ഞതായ വാക്കുകൾ ഓർമ്മിച്ചു. ശ്രീനാരായണൻ അവതരിക്കാൻ പോകുന്നു. തൻ്റെ മുന്നിൽ ഇപ്പോൾ എഴുന്നള്ളി നിൽക്കുന്നത് ആ ശ്രീനാരായണൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നറിയുന്ന മുചുകുന്ദൻ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് സ്തുതിക്കാൻ ആരംഭിച്ചു. വിമോഹിതോയം ജന ഈശമായയാ ത്വദീയയാ ത്വാം ന ഭജത്യനർത്ഥദൃക് സുഖായ ദുഃഖപ്രഭവേഷു സജ്ജതേ ഗൃഹേഷു യോഷിൽ പുരുഷശ്ച വഞ്ചിത. ദുഃഖപ്രദങ്ങളായ ഗൃഹപുത്രാദികളിൽ സുഖം കിട്ടുമെന്ന് മോഹിച്ച് അത്യാസക്തന്മാരായിട്ടാണ് സാധാരണ മനുഷ്യർ ഭഗവാനെ അവിടുത്തെ മഹാമായയുടെ ആ പിടിയിൽപ്പെട്ട് വളരെയധികം ദുഃഖമനുഭവിക്കുന്നു. എന്നാലും മനുഷ്യന് ഭഗവാനെ ആശ്രയിക്കുവാൻ തോന്നുന്നില്ല. സാധാരണ ഏതൊരു ജീവിക്കും സുലഭമായിട്ടുള്ള കാമസുഖം പശുപക്ഷിയാദി സകല ജീവജാലങ്ങൾക്കും അത് ലഭ്യമാണല്ലോ.
കിട്ടാൻ പ്രയാസമുള്ളതായ സുദുർലഭമായ മനുഷ്യദേഹം ലഭിച്ചിട്ടും മൂഢന്മാർ അവിടുത്തെ പാദാരവിന്ദത്തെ ആശ്രയിക്കാതെ വിഷയങ്ങളെ മാത്രം സേവിച്ച് നശിക്കുകയാണല്ലോ. മത്യാത്മബുദ്ധേ മമൈഷകാലോചിത നിഷ്ഫലോ ഗതോ രാജ്യശ്രിയോന്നദ്ധമതസ്യ ഭൂപതേ. മത്യാത്മബുദ്ധേ സുതതാരകോശഭൂഷ്വാസജ്ജമാനസ്യ ദുരന്തചിന്തയ. ഞാനും മേൽപ്പറഞ്ഞതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തനല്ല. രാജ്യൈശ്വര്യമത്തനായി ദേഹാഭിമാനിയായി ധന പുത്രാദികളിൽ ഭാര്യാപുത്രാദികളിൽ മാത്രം ഭ്രമിച്ചുകൊണ്ട് ഇതുവരെയുള്ള ആയുസ്സൊക്കെ കളഞ്ഞുകുളിച്ചു. രാജാവാണ് എന്ന് അഭിമാനിച്ചുകൊണ്ട് ഭൂമിയെ വെട്ടിപ്പിടിച്ച് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ച് കാലം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നല്ലാതെ ഭഗവാനെ ഒരിക്കലും സ്മരണ ചെയ്തിട്ടില്ല. പല മനോവിചാരങ്ങളോടുകൂടി ഉള്ള കാലമെല്ലാം വ്യർത്ഥമാക്കി കളഞ്ഞു. അതുകൊണ്ട് വിഷയങ്ങളിലുള്ള ആഗ്രഹം വർദ്ധിക്കുന്നു എന്നുള്ളതല്ലാതെ അത് കുറയുന്നില്ല. ആ ഭഗവാനിൽ മനസ്സിരുത്തുന്നില്ല. അങ്ങനെ ജീവിക്കുന്നവർ ക്രമേണ അന്ധകരൂപത്തിൽ ആ മരണത്തെ വരിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ആ മുചുകുന്ദന്റെ സ്തുതി തുടരുകയാണ്. പുരാരഥൈർ ഹേമപരിഷ്കൃതൈശ്ചരന്മതംഗജൈർവാ നരദേവ സജ്ഞിത സയേവ കാലേന ദുരത്യേന തേ കളേവരോ വിട്കൃമിഭസ്മസപ്ഞിത. ഒരു കാലത്ത് രാജാവാണ് എന്ന് അഭിമാനിച്ച് ആഡംബരങ്ങളോടുകൂടി എഴുന്നള്ളിച്ചു കൊണ്ടു നടന്നു ഈ ശരീരം. കാലം വരുമ്പോൾ അത് ജഡമായി പതിക്കുന്നു. ആ ശരീരത്തിനെ അഗ്നിയിൽ ദഹിപ്പിച്ച് ഭസ്മമാക്കിയിട്ട് തീർക്കുന്നു. മണ്ണിട്ട് മൂടിയാൽ മണ്ണായി തീരുന്നു. അതുമല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ ഭക്ഷണമായി തീരുന്നു. ഇത്ര നിസ്സാരമായ ഈ ദേഹത്തിൽ രാജാവ് എന്ന് അഭിമാനിച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഭരിക്കുന്നതും അഹങ്കരിക്കുന്നതും എത്ര മൂഢതയാണ്. ദിക്കുകളെയെല്ലാം ജയിച്ച് ഇനി തനിക്ക് ആരെയും ജയിക്കാനില്ല എന്നിങ്ങനെ കരുതിക്കൊണ്ട് സിംഹാസനത്തിലിരുന്ന് സാമന്ത രാജാക്കന്മാരാൽ സ്തുതിക്കപ്പെടുന്ന ചക്രവർത്തി അന്തഃപുരത്തിൽ പ്രവേശിച്ചാൽ സ്ത്രീ സുഖത്തിൽ ഭ്രമിച്ച് അവരുടെ കളിക്കുരങ്ങായി അധപ്പതിക്കുന്നു. ഭഗവാനെ, ഇതെല്ലാം അവിടുത്തെ മായാശക്തി തന്നെയാണ്. മറ്റു ചിലരുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. അവർ ഈ ജന്മത്തിൽ കൈവന്ന ഭോഗങ്ങളെ പോലും അനുഭവിക്കുന്നില്ല. അവർക്കാവട്ടെ മരണാനന്തരം ഇന്ദ്രനായി തീരണം, അതുമല്ലെങ്കിൽ അടുത്ത ജന്മം ചക്രവർത്തിയാകണം എന്നെല്ലാം ആഗ്രഹിച്ചുകൊണ്ട് കഠിനമായ വ്രതങ്ങളെയും ദാനങ്ങളും ഹോമജപാദികളുമെല്ലാം ചെയ്ത് എന്താണ് അതിൻ്റെ ഫലം? ഇഹലോക സുഖം അവർ അനുഭവിക്കുന്നില്ല, പരലോക സുഖവും അവർക്ക് കിട്ടുന്നില്ല. വെറും ക്ലേശം മാത്രമാണ് അവർക്ക് വേണ്ടിവരിക. ഇങ്ങനെ ദുഃഖ സംസാരത്തിൽ കിടന്ന് നട്ടം തിരിയുന്ന ജനങ്ങൾക്ക് ഏതോ കാരുണ്യം കൊണ്ട്, ഏതോ പൂർവപുണ്യം കൊണ്ട് ഭഗവാനെ അവിടുത്തെ കൃപ ലഭിക്കുന്നു. തൽഫലമായി മഹാത്മാക്കളുടെ സംഘമുണ്ടാവുന്നു, സത്സംഗമുണ്ടാവുന്നു. ഭവാപവർഗോ ഭ്രമതോ യഥാ ഭവേ ജനസ്യ തർഹ്യച്യുത സത്സമാഗമ സത്സംഗമോ യർഹി തദൈവ സദ്ഗതോ പരാവരേശേ ത്വയി ജായതേ മതി. സജ്ജനങ്ങളുടെ മുഖത്തു നിന്നും ഭക്തി പ്രവർത്തകങ്ങളായ സതുപദേശങ്ങളെ കേൾക്കാൻ ഇടവരുന്നു. അങ്ങനെ ഹൃദയം ആർദ്രമാകുന്നു. അതുവരെ വലുതെന്ന് ഭ്രമിച്ചിരുന്നതായ ക്ഷുദ്രസുഖങ്ങളിലൊക്കെ വെറുപ്പുണ്ടാകുന്നു. വിഷയവിരക്തി ദൃഢമാകുമ്പോൾ ഭഗവാനിൽ ശുദ്ധമായിട്ടുള്ള ഭക്തി വളരാൻ തുടങ്ങുന്നു. ആ ഭക്തി ക്രമത്തിൽ വൃദ്ധിയെ പ്രാപിച്ച് ഒരുവനെ ആ ഭഗവൽ പാദമൂലത്തിലേക്ക് എത്തിക്കുന്നു.
ഭഗവാൻ എന്നെ മുൻപ് തന്നെ അനുഗ്രഹിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ദുഷിച്ചതായ രാജഭോഗങ്ങളെല്ലാം ഞാൻ അറിയാതെ തന്നെ എന്നെ വിട്ടുപോയി. ഇങ്ങനെയുള്ള ദുഷിച്ച ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി വിവേകികളായ മഹാത്മാക്കൾ, അഖണ്ഡമണ്ഡലാധിപതിമാർ വനത്തിൽ പോയി കഠിന തപസ് ആചരിക്കാറുണ്ട്. എന്നാൽ എനിക്ക് ആ ഒരു മോചനം യാദൃച്ഛികമായി കിട്ടിയല്ലോ, അത് ഭഗവത് അനുഗ്രഹം തന്നെയാണ്. ഭഗവാനെ, അങ്ങ് യഥേഷ്ടം വരങ്ങളെ വരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുവല്ലോ. എനിക്ക് മറ്റൊന്നും തന്നെ അവിടുത്തോട് പ്രാർത്ഥിക്കാനില്ല. യാതൊരു ഫലകാംക്ഷയും കൂടാതെ ശ്രീപാദകമലങ്ങളെ ഭജിക്കാൻ കഴിയണം. ആത്മാവിന് ബന്ധമുണ്ടാക്കുന്ന വിഷയങ്ങളിൽ അശേഷം മോഹം തോന്നരുത്. നിരഞ്ജനം നിർഗുണമദ്വയം പരം ത്വാം ജ്ഞപ്തിമാത്രം പുരുഷം വ്രജാമ്യഹം. ചിരമിഹ വൃജിനാർത്ത സ്തപ്യമാനോനുതാപൈ അഭിദൃഷഷടമിത്രോ അലബ്ധശാന്തി കഥഞ്ചിൽ. ശരണത സമുപേതസ്ത്വത്പദാബ്ജം വരാത്മന്നഭയമൃതമശോകം പാഹിമാപന്നമീശ. വിവേകമുള്ള ഒരുവൻ ബന്ധകാരണങ്ങളായ ഭോഗങ്ങളെ ഒരിക്കലും വരിക്കില്ല. ഹേ ജഗദീശ, ത്രിഗുണസംബന്ധിയായ സത്വരജസ്തമോ ഗുണ സംബന്ധിയായ യാതൊരു ഐശ്വര്യങ്ങളും എനിക്ക് വേണ്ട. നിരഞ്ജനനും നിർഗുണനും പുരുഷോത്തമനുമായ ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുകയാണ്. എന്നെ ഒരിക്കലും മോഹിപ്പിക്കരുതേ. ഇനിയും കുറെ കാലം ഈ സുഖഭോഗങ്ങളെ, ഈ ഭൗതികമായ വിഷയങ്ങളെ അനുഭവിക്കാനുള്ള പ്രേരണ എനിക്ക് ഉണ്ടാവരുതേ. സുഖത്തിന്റെ മൂടുപടമിട്ട ദുഃഖത്തെ ഞാൻ എത്രയോ ജന്മങ്ങളായി അനുഭവിച്ചു വരുന്നു. ഭഗവാനെ, അവിടുത്തെ അപാരമായ കൃപ കൊണ്ടാണ് അവിടുത്തെ തൃപ്പാദങ്ങളെ ശരണം പ്രാപിക്കാൻ ഇപ്പോൾ കഴിഞ്ഞത്. ഇനിയും അതിൽ നിന്നും ഭ്രംശം സംഭവിക്കാതെ എന്നെ രക്ഷിക്കണമേ.
എന്നിങ്ങനെയുള്ള മുചുകുന്ദന്റെ നിഷ്കപടമായ പ്രാർത്ഥന ശ്രീകൃഷ്ണ ഭഗവാനെ അത്യധികം സന്തോഷിപ്പിച്ചു. അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ് ഭഗവാൻ, സാർവഭൗമ മഹാരാജ മതിസ്തേ വിമലോർജിത. സാർവഭൗമനായിട്ടുള്ള മഹാരാജാവേ, അങ്ങയുടെ ബുദ്ധി രാഗദ്വേഷാദികളെല്ലാം നീങ്ങി സത്യദർശനത്തിന് സമർത്ഥമായി കഴിഞ്ഞു. ആദ്യം വരങ്ങളെ നേടിക്കൊള്ളൂ എന്ന് പറഞ്ഞ് മോഹിപ്പിച്ചതിൻ്റെ ഉദ്ദേശം ഭോഗാസക്തി ഒട്ടും തന്നെ ഇല്ല എങ്കിൽ മാത്രമേ എന്നിൽ ഭക്തി ദൃഢപ്പെടുകയുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉത്തമനായ ഭക്തൻ ഒരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വഴിപ്പെടുകയില്ല. ഭക്തിയോടു കൂടാത്തതായ വിഷയവൈരാഗ്യം നിലനിൽക്കില്ല. വിഷയാശ, വിഷയങ്ങളിലുള്ള ആഗ്രഹം, അത് വീണ്ടും പൊട്ടിമുളയ്ക്കാം, അത് വീണ്ടും നമ്മളെ വിഷയങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാം. എന്നാൽ അങ്ങേക്കിനി ഒരിക്കലും പതനമില്ല. യഥേഷ്ടം സഞ്ചരിച്ചുകൊള്ളൂ. അങ്ങേക്കിനിയും ഒരു ജന്മം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് എൻ്റെ പാദത്തെ പ്രാപിക്കും. ജന്മന്യനന്തരേ രാജൻ സർവഭൂത സുഹൃത്തമ ഭൂത്വാ ദ്വിജവരസ്ത്വം വൈ മാം ഉപേക്ഷ്യസി കേവലം എന്നിങ്ങനെ അനുഗ്രഹത്തെ നൽകിക്കൊണ്ട് ഭഗവാൻ അന്തർധാനം ചെയ്തു. പ്രകാരം ആ മുചുകുന്ദ സ്തുതിയെ വർണ്ണിച്ചതായ ദശമസ്കന്ധത്തിലെ 51-ാം അധ്യായത്തെ സമർപ്പിക്കുന്നു. ശ്രീഹരയേ നമഃ.